തൃശൂരിൽ സംഘടിപ്പിച്ച അധിവർഷത്തിൽ ജനിച്ചവരുടെ ജന്മദിനാഘോഷം ദേശീയ റെക്കോർഡിലേക്ക്. അപൂർവമായ ജന്മദിനാഘോഷത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള 102 പേർ പങ്കാളികളായി. തൃശൂർ കേന്ദ്രീകരിച്ച് ഷാജി റാഫേൽ തുടക്കമിട്ട ഫെബ്രുവരി 29-ന് ജനിച്ചവരുടെ കൂട്ടായ്മയുടെ ജന്മദിനാഘോഷമാണ് ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ നാഷണൽ റെക്കോർഡ് നേടിയത്. Largest gathering of people born on February 29 leap day എന്ന വിഭാഗത്തിലാണ് റെക്കോർഡ് നേട്ടം. റെക്കോർഡ് അറ്റംപ്റ്റിന്റെ ഭാഗമായി നടത്തിയ ജന്മദിനാഘോഷം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ലീപ് ഇയർ ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ സംസ്ഥാന പ്രസിഡന്റ് ഷാജി റാഫേൽ അധ്യക്ഷനായിരുന്നു. തൃശൂർ കോർപ്പറേഷൻ മരാമത്ത് standing committee chairperson Caroline Jereesh, Lions Club district governor Tony Enokkaran എന്നിവർ വിശിഷ്ടാതിഥികളായി. ഗിന്നസ് സത്താർ ആദൂർ റെക്കോർഡ് പ്രഖ്യാപനം നടത്തി. ടാലന്റ് റെക്കോർഡ് ബുക്ക് പ്രതിനിധികളായ രക്ഷിത ജയൻ, ഡോക്ടർ വിന്നർ ലിൻസി എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് മന്ത്രി കെ രാജനും വിശിഷ്ടാതിഥികളും ചേർന്ന് റെക്കോർഡ് വിതരണം ചെയ്തു. ലീപ് ഇയർ ഫ്രണ്ട്സ് എന്ന പേരിൽ കൂട്ടായ്മയ്ക്ക് രൂപം നൽകി റെക്കോർഡ് അറ്റംപ്റ്റ് സംഘടിപ്പിച്ച ഷാജി റാഫേലിന് വേറിട്ട് നിൽക്കുന്ന സംഘാടന മികവിനുള്ള റെക്കോർഡും ലഭിച്ചു. ലീപ് ഇയർ ഫ്രണ്ട്സ് ഭാരവാഹികളായ ഷാജി റാഫേൽ, കെ എസ് മുരളീധരൻ, ബെറ്റ്സി ഫ്രാൻസിസ്, ഡെവിസ് താണിക്കൽ, ജിജോ പോൾ എന്നിവരെയും മാധ്യമപ്രവർത്തകൻ ബൈജു ദേവസിയെയും മന്ത്രി കെ രാജൻ ഉപഹാരം നൽകി അനുമോദിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവരിൽ ലീപ് ഇയറിൽ ജനിച്ച ഏക ഇരട്ടകളായ ആലാബ്, നൂബുര എന്നിവരുടെ കുടുംബത്തിന് സ്വന്തമായി ഭവനം നിർമ്മിക്കാൻ ആവശ്യമായ സഹായം നൽകുമെന്ന് ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് ഗവർണർ അറിയിച്ചു. 2020-ൽ ജനിച്ച് 2024-ൽ ആദ്യ ജന്മദിനം ആഘോഷിക്കുന്ന ആറ് കുരുന്നുകൾ ഉണ്ടായിരുന്നു. 1952-ൽ ജനിച്ച അഞ്ചേരി സ്വദേശി ഡേവിസാണ് 102 പേരിൽ ഏറ്റവും മുതിർന്നയാൾ. TCV Thrissur.